Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് ഇപ്പോൾ അത്ര ഒരു നല്ല സമയമല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പറയാൻ കാരണം World Cup യോഗ്യതാ റൗണ്ടിൽ അവർ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അവസാനമായി കളിച്ച മത്സരത്തിൽ ബൊളീവിയയോട് അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇനിയിപ്പോൾ വേൾഡ് കപ്പിന് മുന്നേ കുറച്ച് സൗഹൃദ മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം വേൾഡ് കപ്പാണ്. അതിനുവേണ്ടി നല്ല രൂപത്തിൽ അവർ ഒരുങ്ങേണ്ടതുണ്ട്. ഏതായാലും ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo ഗോസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണത്തെ World Cup കിരീട ഫേവറേറ്റുകളിൽ ഒന്നായിരുന്നു Brazil. കിരീടം നേടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ Brazil ഇന് World Cup കിരീടം നേടാൻ കഴിഞ്ഞില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കും. ഒരുപക്ഷെ ഇത്തവണ World Cup Brazil നേടിയേക്കാം എന്നൊക്കെയാണ് Rodrygo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ശരിയായ വഴിയിൽ തന്നെയാണ് ഉള്ളത്. ഞങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ടീം ബിൽഡ് ചെയ്യുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. കഴിഞ്ഞ World Cup ആരംഭിക്കുമ്പോൾ എല്ലാവരും കരുതിയത് ഞങ്ങളാണ് ഏറ്റവും കരുത്തർ എന്നാണ്. എന്നിട്ടും ഞങ്ങൾക്ക് World Cup നേടാൻ കഴിഞ്ഞില്ല. അതിനർത്ഥം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ സംഭവിക്കുക. പക്ഷേ ഇപ്രാവശ്യം ആരും പ്രതീക്ഷകൾ അർപ്പിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ World Cup നേടിയേക്കാം. അതാണ് ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. ഇതാണ് Rodrygo പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു പ്രതീക്ഷയുമില്ല, അങ്ങനത്തെ സാഹചര്യത്തിൽ World Cup നേടാം എന്നൊക്കെയാണ് Rodrygo പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Brazil ഇന്റെ പ്രകടനം ഇനിയും മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഒരുപാട് സൂപ്പർ താരങ്ങളെ അവർക്ക് ലഭ്യമല്ല. Neymar ജൂനിയർ Brazil ഇന് വേണ്ടി കളിച്ചിട്ട് ഒരുപാട് കാലമായി. വേൾഡ് കപ്പിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.